എല്ലാവർക്കും promo റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനാമിക കട്ടക്കലിപ്പിലാണ്. അതിന് കാരണം വേണു വിളിച്ചു പറഞ്ഞു, നന്ദുവും അനിയും കൂടെ കൂടിക്കാഴ്ച നടത്തിയ കാര്യങ്ങളും അവർ തമ്മിൽ കണ്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ വേണു വിളിച്ചു പറഞ്ഞതിൻ്റെ ദേഷ്യത്തിലാണ് അനാമിക. അതുകൊണ്ട് തന്നെ അത് നയനയോട് പറയുന്നുണ്ട്, അവൾ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് അനിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അച്ഛൻ കുറച്ച് മുമ്പോട് കണ്ടു അവളെയും അനിയും കൂടെ ഒരുമിച്ച്, അതെന്നെ വിളിച്ച് പറയുകയും ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ദേഷ്യം കലിയും തീരാതെ അനാമിക പറയുവാണ്, നിൻ്റെയൊക്കെ അച്ഛൻ ഇപ്പോൾ കൂടെയുള്ളത് തന്നെയാണോ, നിൻ്റെ അമ്മയോടൊക്കെ തന്നെയൊന്ന് നന്നായിട്ടൊന്ന് ചോദിക്കുക, എങ്കിലേ അറിയാവുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യം വന്നിട്ട് നയന അനാമികയുടെ കരണം തീർത്തൊരെണ്ണം കൊടുക്കുന്നുണ്ട്. ആ അടി മേടിച്ചിട്ടും ദേഷ്യം അടങ്ങാതെ നിൽക്കുന്ന അനാമികയാണ് കാണിക്കുന്നത്. പിന്നീട് വേണുവിനെ കാണിക്കുന്നു. വേണു അനാമികയോട് പറയുവാണ്, മോളെ അവിടുന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റി ഇങ്ങോട്ട് വരുന്നത് വരെ മോള് ഇതൊക്കെ അങ്ങ് സഹിക്കണം, അല്ലെങ്കിൽ പിന്നെ ഒന്നും വേണ്ട എന്ന് നിശ്ചയിച്ച് ഉറപ്പിച്ച് ഇങ്ങോട്ട് പോരേണ്ടി വരും, അങ്ങനെയൊന്നും ചെയ്തേക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് വേണു അനാമികയെ ഉപദേശിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന അടുക്കളയിൽ നിന്ന് നമ്മുടെ ആദർശും നയനയും ദേവയാനിയും കൂടെ സംസാരിക്കുന്നതാണ്. ദേവയാനി പാചകം ചെയ്തുകൊണ്ടിരിക്കുവാണ്, നയന അടുത്ത് നിൽപ്പുണ്ട്. അന്നേരം ആദർശ് പറയുവാണ്, അനിയും നന്ദുവും തമ്മിലുള്ള സ്നേഹബന്ധം അറിഞ്ഞതിന് ശേഷം അനിയും അനാമികയും തമ്മിലുള്ള വിവാഹം മുടക്കാൻ വേണ്ടി ഞാൻ കുറേ ശ്രമിച്ചതാണ്. അന്നേരം അതിനെല്ലാം തടസ്സമായിട്ട് നിന്നത് ഇവളും ഇവളുടെ അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ആദർശ്. ഇതെല്ലാം കേട്ട് ദേവയാനി പാചകം ചെയ്തുകൊണ്ട് നിൽക്കുന്നു. ഇതൊക്കെയായിരുന്നു promo വിശേഷങ്ങൾ.